മുഴുവൻ കുറച്ച് ഡിസൈനർ സാരീസിൻ്റെ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ച് എന്ത് മോഡൽസ് ആയാലും ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ഫാബ്രിക് മാറ്റിയിട്ട്, അതല്ലെങ്കിൽ കളർ ഷെയ്ഡ് മാറ്റിയിട്ട്, അങ്ങനെ എന്തിൽ വേണമെങ്കിലും ഇവിടുന്ന് ഡിസൈൻ അവൈലബിൾ ആണ്. നമുക്ക് പ്രീ ബുക്കിലാണ് എല്ലാ ഐറ്റംസും ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ബാപ്റ്റിസം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്ലിക് വർക്ക്, പെയിൻറ്റിങ്, അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് എന്നിവയുള്ള വർക്കുകളെല്ലാം ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ മെറ്റീരിയൽസ് ജോർജറ്റ് മുതൽ റോ സിൽക്ക് വരെ, അതായത് എന്ത് മെറ്റീരിയൽസ് ആയാലും ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റിംസിൻ എന്ന് പറഞ്ഞൊരു ഫാബ്രിക് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അത് ഇതേപോലെ തന്നെ സ്കാലപ്പ് ചെയ്ത് സ്ലീവിൽ മാത്രം വർക്ക് കൊടുത്താണ്. ജസ്റ്റ് ഒരു റെഫറൻസ് ആണ്. അപ്പോൾ അതിൻ്റെ കളർ ഷെയ്ഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്, കളർ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വൈനൊക്കെ കാണാൻ, നേരിട്ട് കാണാൻ കുറച്ച് ഭംഗിയുള്ളൊരു കളറാണ്. പിന്നെയെന്ന് പറയാനായിട്ട് ബാപ്റ്റിസം ഫംഗ്ഷൻ ആകുമ്പോൾ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിൽ കളറൊക്കെ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് നിങ്ങളുടെ ബഡ്ജറ്റ് പറയുക ഓർഡർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതനുസരിച്ച് ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് തരുന്ന കേട്ടോ.